പിന്നെ ഞങ്ങളിനി തിരിച്ച് റൂമിലോട്ട് പോകാം. റൂം എവിടെ തന്നെ പോയി കണ്ടുപിടിക്കണം.
ഇവിടുത്തെ വ്യൂ കാണിച്ചായിരുന്നോ?
അവിടെയൊക്കെ വ്യൂ ഒക്കെ നല്ല രസമല്ലേ? ഭയങ്കര തിരക്കായി ഇപ്പോൾ കടയിലല്ല കണ്ട
പശുവിനെ കണക്ക്.
അഞ്ചുകൊണ്ടേ കാണിച്ചു. ഹായ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോകണം ഗൈസ്. മഴയായിരുന്നു അല്ലേ? നമ്മൾ നാളെ ഇറങ്ങുമ്പോൾ മഴ പെയ്യായിരുന്നു മതിയായിരുന്നു. കണ്ടോ, നല്ല ക്ലിയർ സ്കൈ. അയ്യോ ഫോഗ് ഉണ്ടോ അങ്ങോട്ട് നോക്കടാ, മഞ്ഞ കണ്ടടാ ചക്ക,
എന്ത് പടയത്? റോഡല്ലേ?
മഞ്ഞുണ്ടോ ചക്ക?
അവിടെ ജിമ്മിയാണ് കേക്കണേ.
ഇല്ലടാ, ഇത് ട്രാക്സ്.
കേറി ഇരിക്കി. വീടാണോടാ? വീട്ടിലോട്ടുള്ള വഴിയുണ്ടോ?
ഇവിടെ വലിയ പരിചയക്കാരുണ്ടായിരുന്നൊക്കെ അവിടെ താമസിച്ചാൽ മതിയായിരുന്നു. നല്ല യൂക്കാലിയം മരമല്ലേ, മണമല്ലേ?
ഇത് യൂക്കാലിമണമാണോ?
ആ
മഴ ചാത്തി.
ഇവിടൊക്കെ ഉള്ളവർക്ക് തൊണ്ടയുടെ ഒന്നുമില്ലായിരിക്കും അല്ലേ? ഇതിന്റെ മണം അടിച്ചടിച്ച് ഇവർക്ക് നമ്മൾ വിക്സ് എടുത്ത്
എന്ത് ചെറിയ റോഡായത് ഇത്.
ഒരു വണ്ടിക്കൊക്കെ കഷ്ടിച്ച് ഇതിലും ഭേദം നമ്മളവിടെ അല്ലേ? ഇപ്പോഴേ തണുപ്പടിച്ചു തുടങ്ങി അല്ലേ ഡിമ്മോ?
പുറകിലോട്ട് നോക്ക് ചാക്കു.
എന്തുവാ?
എങ്ങനുണ്ട്? അതുകൊണ്ട് പൈൻമരം കണ്ട ഫ്രണ്ടിൽ കണ്ടാ?
പൈനാപ്പിളിന്റെ ആണോ?
പൈനാപ്പിൾ അല്ല, ക്രിസ്മസ് ട്രീ അല്ലേ? നമ്മളൊരു കാ, ഉണങ്ങിയ കാ എടുത്തല്ലേ,
ഏതാ?
ഇങ്ങനെ കുരുകുരാന്ന് നിൽക്കുന്ന ഒരു കാ.
ആ.
ആ കായ ഉണ്ടാകുന്ന മരമാണ്.
നല്ല യൂക്കാലി ആണ്.
ഇതെന്തുവാന്നറിയാമോ? ഇതെന്താ മണമെന്നറിയോ?
ഇല്ല.
നല്ല മണം വരുന്നുണ്ടോ?
യൂക്കാലി.
അതെന്തോ സാധനം
തിന്നുന്നേ.
അല്ല,
തിന്നുന്നല്ലേ മൂക്കട.
പൂവാവിനൊക്കെ നമ്മൾ വിക്സൊക്കെ തൂക്കൂലേ, ആ വിക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന സാധനമായിരിക്കും
ആര് ചോദിക്കുന്നത്?
ഇതുപോലെ.
നമ്മുടെ ഹെർപ്പൻസ് എല്ലാം കഴിഞ്ഞോ?
നമുക്ക്
ഇരുന്ന് നന്ദി ഉൾട്ടിക്കണേ.
നന്ദി ഹിൽസ് ഇങ്ങനെയാണോ ഇരിക്കുന്നത്?
ആ.
നന്ദി ഹിൽസ് ഇങ്ങനെ അല്ലല്ലോ, അത് വേറെ. ഇത് കൂട്ടി പായസം പോലെ എനിക്ക് ബ്രേക്ക് കിട്ടിയാൽ പോലും കിട്ടൂലായിരിക്കും.
എന്തുവാ?
അതെന്തോ മുത്ത് പോത്തോ?
കള്ള കണ്ടില്ലേ നീ?
ഇതെന്തോ മുത്ത് സാധനം വെളുത്ത്?
ബൊഫല്ലോ കണ്ട, ബൊഫല്ലേ കണ്ടേക്കു. അയ്യോ, ഈ കളറ് പോത്തിനെ ആദ്യമായിട്ട് കാണുന്നേ അല്ലേ?
ആ അതെ ഞാൻ ചോദിച്ച വൈറ്റ് കളറിലെ. ഊട്ടിയിലെ ആയതുകൊണ്ടായിരിക്കും തണുപ്പടിച്ച് വെളുത്തു പോയതാന്ന് തോന്നുന്നു.
ഓ നോക്കി ചക്ക കണ്ടാ പോത്ത്.
തണുപ്പടിച്ച് വെളുത്തു പോയതാന്നാ തോന്നുന്നു.
അയ്യോ
എന്തോ
എന്റെ നോട്ടം കണ്ടോ?
അതുകൊണ്ട് വേറെ വൈറ്റ് കളർ.
എനിക്ക് പണ്ട് ഇതിനെ പേടിയായി. ഓ എന്തോ റോഡാന്ന് നോക്കിയാ അടിപൊളി.
എവിടെ റോഡാ?
അത് ഫ്രണ്ടിലോട്ട് അതിന് രണ്ട് സൈഡിൽ മലയൊക്കെ ഉണ്ട്.
ചള്ളയോ?
പക്ഷെ മരം രണ്ട് സൈഡിൽ മരമൊക്കെ ചേർന്ന് ഇങ്ങനെ ഇടയിൽ കൂടെ വന്നു.
ചക്കു ബെത്തെ വീരുന്ന കേട്ടോ.
എന്ത് രസമാണ്.
കടോ
കാട്ടാക്കാൻ പോവാണോ?
നമ്മളാ ചൂടത്തൂന്ന് ഇങ്ങോട്ട് കയറി വന്നോണ്ടായിരിക്കും നമുക്ക് വലിയ ചൂട് തണുപ്പടിക്കുന്നുണ്ടോ. രാത്രി ആകുമ്പോഴത്തേക്ക് വിറയ്ക്കാന്നാ തോന്നുന്നു.
ഫോഗ് അടിച്ചല്ലേ?
ഓ നൈസ്.
ഒരു മറ്റേ പ്രേതപ്പടത്തിനകത്തൊക്കെ പോകുന്നതിൻ്റെ അയ്യോ നോക്കിയാ ചക്കുപ്പി കണ്ടടാ, എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ ഞങ്ങളുടെ ഹോട്ടലെത്തി. ഇതാണ് ഞങ്ങളുടെ ഹോട്ടല്. ഇത് ഭയങ്കര ഫോഗായി തുടങ്ങി. വന്നതിനേക്കാളും ഒരു വക കാണാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കിയേ, അതൊരു പാടമായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പം ഇപ്പൊ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ മൊത്തം ഫോഗ് കൊണ്ട് മൂടുന്നതിന് മുന്നേ ഞങ്ങൾ എന്തായാലും റൂമിലോട്ട് കയറട്ടെ. ചക്കുപ്പി തിളക്കരുത്, കയറി ചവിട്ടരുത്. റൂമിൽ പോകാനുള്ള ആ റൂമിലെല്ലാം ഇച്ചിച്ചാവും.
മുത്ത വണ്ടിയുടെ ലൈറ്റ് ഓൺ ആയിക്കുവാ.
ഓക്കെ, ആ ഓഫാക്കാം ഒരു സെക്കൻഡ്. ഈയ്യ, ഇനി ഞങ്ങൾ സാധനമൊക്കെ എടുത്തോണ്ട് ഞങ്ങൾ പോട്ടെ. വെള്ളം എടുക്കണം. ഇവിടെ ഒരു ചെറിയൊരു ഊഞ്ഞാല്, നമ്മുടെ വണ്ടി മേളിലാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട്, വന്നപ്പോൾ ലൈറ്റൊന്നും ഇല്ലായിരുന്നു, ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നൈസായിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെ ചെറിയൊരു ഗാർഡൻ സെറ്റപ്പ്. ഭയങ്കര ഫോഗായതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ദൂരെ നിന്നൊരു വണ്ടി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? അതുപോലും കാണാൻ പറ്റുന്നില്ല, ലൈറ്റ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ.
തൊപ്പിയൊന്നും വെക്കാതാണോ നിൽക്കുന്നത് മുത്തു?
പിന്നെ താഴെ വീട്. പിന്നെ മഴയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ചക്കുപ്പിക്ക് രാവിലെ വന്ന് അവിടെ കുറച്ച് നേരം കളിക്കായിരുന്നു. ഇവിടെ ഫുള്ള്
എവിടെയാണ് ഇതിന് പൂളുണ്ടെന്ന് പറഞ്ഞേ?
കൃഷിസ്ഥലമൊക്കെയാണ്.
എവിടെ മുത്തു Pool?
അതുകൊണ്ട് ഇവിടെ അങ്ങോട്ടൊരു പൂളുണ്ടായിരുന്നു, അവിടെ പോയി. ആ അതുകൊണ്ട് അവിടെ താഴെ അങ്ങോട്ട് പൂളുണ്ട് കേട്ടോ. അതാ ഇതിൻ്റെ മേളിലെ സിറ്റിംഗ് ഏരിയ ആണെന്ന് തോന്നുന്നു.
എന്നാ ചക്കുനെ
അമ്മൂസ് അങ്ങനെ തൊപ്പിയൊക്കെ വെച്ചോണ്ട് തണുക്കുന്നില്ലേ നിനക്ക്?
വലിയ തണുപ്പ്. ഞാൻ പറഞ്ഞു.
ചക്കുപ്പിയെ മൊത്തത്തിൽ പാക്ക് ചെയ്ത് സെറ്ററും തൊപ്പിയും സെറ്ററിൻ്റെ പാൻറ്റും എല്ലാം ഇട്ട് ഷൂ വണ്ടിക്കകത്തായിപ്പോൾ അതുകൊണ്ട് ഇട്ടില്ല. അപ്പോൾ അവരവിടെ പോയിരുന്ന് ഊഞ്ഞാലാടാൻ പോയി. ചക്കുപ്പി തേണ്ട ഊഞ്ഞാലാടിക്കടാ. അവിടെ കുറേ പൂക്കളൊക്കെ ഇട്ട് കഴിച്ചു. ചക്കുപ്പി തന്നെ ഇവിടെ ഓടിക്കളിക്കുന്നു. അവരിവിടെ ഊഞ്ഞാലാടാൻ വന്നേ അവൻ. അപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ പേര് അപ്പം നമ്മുടെ ഹോട്ടലിൻ്റെ പേര് ഇതാണ്, സൈലൻറ്റ് റിട്രീറ്റ്. ഒരു പൂളൊക്കെ ഉള്ള കേട്ടോ. ചൂടൊക്കെ ഉള്ളപ്പോൾ വരുവാണെങ്കിൽ ചിലപ്പം പൂളിൽ കിടന്ന് കളിക്കാം. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് കയറി കഴിഞ്ഞാൽ പണി കിട്ടും. ചിലപ്പോൾ അതിനകത്ത് മരച്ച് കിടക്കേണ്ടി വരും. മാറിക്കേക്ക് പോട്ടെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാൽക്കണി. ഇവിടെ നമുക്ക് താഴെയുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പം ഫോഗ് ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അമ്മാതിരി സീനായിപ്പോയി. പിന്നെ അപ്പുറത്തൊരു പൂളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുറേ വീടൊക്കെ ഉണ്ട് താഴെ, കുഞ്ഞതും വലുതൊക്കെ ആയിട്ട് കുറേ വീടുകൾ അങ്ങ് ദൂരെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇവിടെ കുടിക്കാൻ വെള്ളം. ഇത് നമ്മുടെ അകത്തുള്ളൊരു ഹാളാട്ടോ. ഇവിടെ 3 റൂമുണ്ട് മൊത്തത്തിൽ. ഇതിനകത്ത് 3 റൂം, പിന്നെ മേളിലും വേറെ റൂമുണ്ട്. ഇതൊരു റൂം, ഇതൊരു റൂം, ഇതൊരു റൂം. അത് റൂമല്ല, അത് വെളിയിലോട്ട് ഇറങ്ങുക. അത് ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കി. ഇവിടെ വന്നിരുന്നൊക്കെ വർത്താനമൊക്കെ പറയാം. കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിനകത്ത് കയറി ഇരിക്കേണ്ടി വരും. അത്യാവശ്യം കൊതുകൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. 2-3 കൊതുക് പറക്കുന്നുണ്ട്, കടിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ ഇവിടെ ഒരു ഷെൽഫിനകത്ത് കുറച്ച് ആൻറ്റിക് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലോക്ക്. അപ്പോൾ നമ്മുടെ റൂമിലോട്ട് കയറാം. ഒരു വലിയ ബെഡ്, പിന്നെ സൈഡിൽ ഒരു ചെറിയ ടേബിള്, പിന്നെ 2 കബോർഡുണ്ട്, TV ഉണ്ട്. പിന്നെ തുണി തൂക്കിടണം ഇവിടെ തൂക്കിടണം, വേറെ ഇതിനകത്തൊന്നുമില്ല, ജസ്റ്റ് ലഗേജ് വെക്കാം. പിന്നെ ഇവിടെ ബാത്റൂമിലോട്ട് പോകാം. പിന്നെ എല്ലാ ബാത്റൂമിലുള്ളതുപോലെ ഒരു ബക്കറ്റ്, മക്ക്, മറ്റേ സ്റ്റൂള്, പിന്നെ ഷവറ്, പിന്നെ ഹാങ് ചെയ്യുന്ന സാധനം, പിന്നെ ക്ലോസറ്റ്, വാഷ് ബേസിൻ, രാവിലെ മുഖം നോക്കി പല്ല് തേക്കാൻ വേണ്ടിയിട്ടൊരു ഗ്ലാസ്, പിന്നെ ഇവിടെ വന്ന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്ലാസ്.
അമ്മ,
ഇത്രയൊക്കെയാണ് ഇവിടെയുള്ള റൂം. നൈസ് റൂമാണ്, കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്ക് വെളിയിലോട്ട് പോവാം.
ചെറുക്കനാണ് ഇവിടെ നിന്ന് ഓടിക്കളിക്കുക. അവനെ ആദ്യമായിട്ട് ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് വരുന്നത്, അതുകൊണ്ട് അവനങ്ങ് ഭയങ്കര സന്തോഷം. ആ സന്തോഷം കൊണ്ട് ഓടിക്കളിക്കുന്നുണ്ട്. അതാ പോന്നു ചക്കുപ്പി അവിടെ ഓടിക്കളിക്കുന്നു. അമ്മൂസ് കണ്ട് ഇവിടെ വന്നിരുന്ന് ഊഞ്ഞാലാടുന്നു.
വാ, ഇരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ രാവിലെ എണീച്ചു, റെഡിയായി പോകാനായിട്ട്. അമ്മൂസും ചക്കുപ്പിയും കൂടെ തന്നെ ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ ഇന്നലെ ഫോഗ് അടിക്കുന്ന സ്ഥലമാണ്. എന്താ ആട്ടുകുട്ടിയോ? ഇവിടെ ഇരിക്കുന്ന ആട്ടുകുട്ടി.
ഡോ കടത്തിക്കുന്ന ഡോ.
ഇതാണ് ഇവിടെ നിന്ന് വെളിയിൽ നിന്നുള്ള വ്യൂ ഉണ്ട് ഗൈസ്. ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളതായിരുന്നു, പക്ഷേ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ പൈസ ആയിപ്പോയി. അപ്പം ഞങ്ങൾ ഇനി പോയി കഴിച്ചിട്ട് വരാം ഗൈസ്. മേളിലാണെങ്കിൽ കഴിക്കാൻ പോകണം. ചക്കുപ്പിക്ക് പോയി പൂളിനകത്ത് ഇറങ്ങണം.
അതിൻ്റെ അകത്ത് ഇറങ്ങാൻ പറ്റത്തില്ല തണുപ്പ്.
നമുക്ക് ചൂടുള്ളപ്പോൾ അതെല്ലാം പോവാ. ബാ അയ്യോ ഭയങ്കര തണുപ്പാ കേട്ടോ. രാത്രിയാണേ.
നമ്മൾ ഫുഡ് വെച്ചിട്ട് നമ്മൾ ഇറങ്ങുമല്ലേ?
നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നേരെ ബൊട്ടാണിക് ഗാർഡൻ പോന്നു. പിന്നെ അവിടുന്ന്
തേയിലത്തോട്ടം കണ്ടോ?
തേയിലത്തോട്ടമല്ലത്, അത് ക്യാരറ്റാ. നമ്മൾ മേളിൽ പോയി ഫുഡ് കഴിക്കാം ഗൈസ്. രണ്ടുപേരും രണ്ട് ഫുഡ് കഴിക്കാൻ റെഡിയായിട്ട് പോവാം. ഇതാ ഇതാ ചളച്ചോട്ടല്ലടാ. അപ്പോ ഇന്നലെ വഴക്ക് കേട്ടാണേ. നമ്മുടെ വണ്ടിയൊക്കെ മേളിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. മേളിൽ പാർക്കിംഗ് ഉണ്ട്. പിന്നെ സൈക്കിൾ ആണെങ്കിൽ സൈക്കിൾ എടുത്ത് പോവാം.
ഈ ഒന്ന് എങ്ങനെ അവിടെ കെട്ടിട്ടതോ അത്?
അത് ഈ വഴി താഴോട്ട് പോയതായിരിക്കും.
തണുപ്പുണ്ട്, നീ തലയിൽ ക്യാപ്പ് വെച്ചോ.
നമ്മൾ ഫുഡ് എടുക്കട്ടെ. അതിൽ താഴെ പോടാ. ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണണോ? ഇവിടെ ഇഡലി, ചമ്മന്തി, സാമ്പാർ, ചായ.
ചായ, ബ്രെഡ് ടോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ചക്കപ്പിക്ക് ബ്രെഡ് ടോസ്റ്റ് ഇപ്പം വരും.
അമ്മ, ഞാൻ കേറി.
നീ അടങ്ങി.
എന്താ പുറത്തോട്ടുള്ള വ്യൂ ഉണ്ടോ? നല്ല സ്ഥലമാണ്. ഇപ്പം ചെറുതായിട്ട് ഫോഗ് അടിച്ച് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊന്നും നല്ല ഫുഡായിരുന്നു കേട്ടോ. എല്ലാം കുറേ ഉണ്ടായിരുന്നു.
കുറെ ഉണ്ടായിരുന്നു.
ഇഡലി ഉണ്ടായിരുന്നു, ഉപ്പുമാവ്, ഓംലെറ്റ്, ബ്രെഡ് ഇതെല്ലാം മേടിച്ച് ഒരെണ്ണം പോലും കളഞ്ഞില്ല.
ഇഡലി, ചായ, ചൂടുവെള്ളം,
ആദ്യമായിട്ട് ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആദ്യമായിട്ടാണ്.
ഇത്രയും സാധനം കഴിക്കുന്നത് ഒരുമിച്ച്.
അല്ലാതെ പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് മുന്നേ ഞങ്ങളിവിടെ സ്ഥലം വിടുന്നതാണ്. ഇന്ന് പിന്നെ ഇവിടെ തണുപ്പായതുകൊണ്ട് എണീക്കാൻ താമസം. അങ്ങനെ ഇന്ന് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ ഉള്ള സ്ഥിതിയല്ല ഇപ്പോൾ ഇവിടെ.
ഇന്നലെ രാത്രി ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നല്ലേ?
വന്ന സമയത്ത് ഇവിടെ ഫുള്ള് ഫോഗായിരുന്നു. രാവിലെ എണീച്ചപ്പോൾ ഇത്ര ഫോഗൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും ഫോഗ് ഇങ്ങനെ കയറി കയറി കയറി. രാവിലെ ഇതിന് നല്ലതായിട്ട് കാണാൻ നല്ല താഴത്തെ വ്യൂ. പക്ഷെ ഇപ്പം ഒന്നും കാണാൻ പറ്റും. അങ്ങനെ ചക്കുപ്പി ഫുഡ് അടിച്ച് ഇവൻ ഇതുവരെ കഴിച്ചു കഴിഞ്ഞില്ലേ വയലിട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അരമണിക്കൂറായി. ഇപ്പോഴവൻ ചവച്ചോണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ തിരിച്ച് ഇനി ചക്കോട്ട് അടിക്കട്ടെ. എന്നിട്ട് ഞങ്ങൾ ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോയി അവിടെ കാണിക്കാം കേട്ടോ. ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി വരുന്നത് ഇത്രയും ഫോഗില്ലായിരുന്നു കേട്ടോ. ഇപ്പം കണ്ടോ പുക പോലെ പോകുന്നു കേട്ടോ.
കുരുവികളെ കടിക്ക,
ഭയങ്കര ഫോഗ് അടിച്ചു. അയ്യോ, മുമ്പേ അവിടെ കാണാൻ, ഇപ്പം ഇതൊന്നും കാണുന്നില്ല കേട്ടോ.
കുരുവികളെ കടിക്ക.
ഭയങ്കര ഫോഗ് അടിച്ച് കയറി വരുന്നു. അപ്പം ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് സ്ഥലം വിടട്ടെ, അടുത്ത സ്ഥലത്ത് പോകണം ഗൈസ്.
അങ്ങനെ ഞങ്ങള് ഹോട്ടൽ റൂം വെക്കേറ്റ് ചെയ്ത് ഇപ്പൊ ഞങ്ങള് എന്താ ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ഫുള്ള് കണ്ടോ,
ഇതാണ് നമ്മൾ ചർച്ചാണെന്ന് തോന്നുന്നത്. ചർച്ചാണെന്തോ കുറേ പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ.
അറിയില്ല ഇത് എന്തുവാന്ന്. ആ ചർച്ച്, കൊറേ പഴയ ബിൽഡിങ്ങുകളും, ഇതെന്തോ പള്ളിയാന്ന് തോന്നുന്നു, പണ്ടത്തെ പള്ളിയാന്ന് തോന്നുന്നു. ഇങ്ങനെ ഞങ്ങള് ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുക.
ഞങ്ങളിപ്പം ജ്യോതിയിലാണ് ഗൈസ്.
ഇവിടെ നിന്ന് ഒരു 700 മീറ്റർ
നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം വരുന്നത് കൊണ്ടായിരിക്കും. നമ്മൾ കുറെ ഇപ്പൊ രണ്ടാമത് വരുമ്പോ നമുക്ക് ഇത്രയും ഒരു ഇതില്ലായിരിക്കും അല്ലേ, ഇത്ര ഒരു സന്തോഷമില്ലായിരിക്കും.
ഇത് പാർക്കിംഗ് ആണോ ബ്ലോക്ക് ആണോ?
In 300
meters, continue straight past.